Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പോപ്പിറ്റ് ക്യാൻഡിയാണ്. അതിന് നമുക്ക് ഒരു പാക്കറ്റ് ഡയറി മിൽക്കും പിന്നെ അണ്ടിപ്പരിപ്പ് ചതച്ചതുമാണ് വേണ്ടത്. ആദ്യം തന്നെ ഡയറി മിൽക്ക് നമുക്ക് പൊട്ടിച്ചിടാം. ഈ ചോക്ലേറ്റ് ആദ്യം തന്നെ നമുക്ക് ഉരുക്കിയെടുക്കണം. അപ്പൊ നമുക്ക് ഈ പാത്രം ചൂടുവെള്ളത്തിലോട്ട് വെക്കാം. ഇത് ഇതുപോലെ ആക്കിയെടുക്കണം. ചോക്ലേറ്റ് നമ്മൾ ഉരുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട, ആദ്യം തന്നെ ചോക്ലേറ്റ് ഒഴിക്കണേക്കാട്ടും മുമ്പ് അണ്ടിപ്പരിപ്പ് ഈ ഹോളുകളിലോട്ട് ഇട്ട് കൊടുക്കണം. കൊണ്ട് ചോക്ലേറ്റ് ഇതിലോട്ട് ഒഴിക്കുക. നമ്മൾ ഇതിന്റെ അകത്ത് ചോക്ലേറ്റ് ഫുള്ള് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ പുറത്ത് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഫ്രീസറിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പൊ നമ്മുടെ poppy candy കട്ടിയായിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്കിത് പൊളിച്ച് പാത്രത്തിലിടാം. ഇതാണ് നമ്മുടെ poppy candy. ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.